യും ഹൃദത്തിൽ തോന്നിയിട്ടുമില്ല ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് Tonight, you are here because you love God. You love Jesus. Yes, when you love Jesus, God has prepared things which you have never seen, never heard, never comprehended, and provides those blessings to you. Look at the എല്ലാവരെയും

യേശുവിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി യേശു അതാണ് ചെയ്തത് ലുക്ക് അറ്റ് ഓഫ് ജീസസ് ശിഷ്യന്മാരെ ചാപ്റ്റർ 5 25 വാക്യത്തിൽ ഹിസ് ലെഫ്റ്റ് ആൻഡ് ഫോളോഡ് ശിഷ്യന്മാർ എല്ലാം വിട്ട് യേശുവിനെ അനുഗമിക്കുന്നു ജീസസ് വാസ് മൂവ്ഡ് വിത്ത് കംപാഷൻ അവരെ ഓർത്തപ്പോൾ മനസ്സലിഞ്ഞു പരിപാലിച്ചു അവരെ സ്നേഹിച്ചു ഇഫ് യു റീഡ് ജോൺ ചാപ്റ്റർ യാണെങ്കിൽ അവിടെ യേശു ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുന്നു That was the last moment he was having with his disciples before going he to the Garden of Ketsanai. His mission was over. His mission of healing in the world was over. Now it was time to go to the cross. He bowed down before his disciples. He took off his clothes. And put a towel around his waist and washed every one of their feet. Maybe there were wounds in their feet. Stone wounds. The wounds because of thorns. And he would have kissed their feet after washing it. He would have said these feet travel so much with me not minding the thorns and the stones. പറഞ്ഞിരിക്കും വഴിയിലെ കല്ലും മുള്ളും കാര്യമാക്കാതെ എന്നോടൊപ്പം സഞ്ചരിച്ച പാദങ്ങളാണിവേശിച്ചു അവർ സകലതും വിട്ട് യേശുവിനെ അനുഗമിച്ചതിനാൽ And when they did not have food, Jesus Himself in John 21 made food for them. When, when they did not catch any fish, Luke chapter 5, verse 3 to 5, He ordered two boats of fish to be formed from the depths of the sea when they put the net according to His will. ിൽ കുടുങ്ങട്ടെ എന്നും തിന്മ എന്റെ ശിഷ്യന്മാരെ തുടരുതേ എന്ന് പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തു അവർക്കായി പ്രാർത്ഥിച്ചു ദയവായി അവരെ കാണുമ്പം എഴുന്നേറ്റ് ശാസിച്ചു അവരെ രക്ഷിച്ചു യോഹന്നാൻ പതിനെട്ടിന്റെ എട്ടാം വാക്യത്തിൽ പട്ടാളക്കാർ അവരെ പിടികൂടുവാൻ വന്നപ്പോൾ Just for following Jesus, Jesus stood up against those who came to arrest them and him. saved the disciples. He saved all of them when they could not pay the taxes. In Matthew 17 24 to 27, Jesus provided the money to pay the taxes and they were protected. നികുതി അടയ്ക്കുവാനുള്ള പണം യേശുക്രി സംരക്ഷിക്കപ്പെടുന്നു അമ്മാവിയമ്മൻ ഭക്ഷണം ചെയ്തു തന്റെ ശിഷ്യന്മാരെ സ്നേഹിച്ചു You are my brothers. You are my sisters. In Matthew 12 and verse 50, they said, Because you have നിങ്ങൾ എന്റെ നിമിത്തം ഉപേക്ഷിച്ചതിന് മുപ്പത് എന്നീം നിത്യമായ ജീവനും ശിഷ്യന്മാർക്ക് ആവശ്യമായ 100 times my friend, friend. Have you loved Jesus? Have you left everything and followed him? Have you opened your house to Jesus? Maybe you are a partner with the ministry. And you have become a family blessing partner. Jesus calls partner, young partner. Or you may have given offerings and tithes and donations to the church.

യേശുവിന്റെ പങ്കാളിയെന്ന നിലയിൽ ഇവയെല്ലാം മുഖാന്തരം നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ണൂണിൽ തുടച്ചു മാറ്റുന്നതിന് വേണ്ടി യേശുവിനെ നിങ്ങളുടെ ഭവനം തുറന്നു കൊടുത്തിരിക്കാം You have, loved me. you have loved me. You have opened your heart for me to come into your heart. I will give you hundred times in this world. And I will also give you heaven. I am going to give you the great

ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ലോ അതെ ദൈവം നൽകിയ മത്സ്യ സമ്പത്ത് നികുതി അടയ്ക്കുന്നതിനുള്ള വെള്ളി നാണയം മത്സ്യത്തിന്റെ വായിൽ നിന്ന് വരുന്നത് എന്നാൽ ദൈവം പറയുന്നു കണ്ണ് കണ്ടിട്ടില്ലാത്ത വലിയൊരു അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നു വിച്ച് യുർ ഐവർ സീ നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരിക്കലും കാണുവാൻ കഴിയാത്ത കഴിയാത്ത ചെവികൾക്ക് ഒരിക്കലും ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടില്ലാത്തത് നിങ്ങൾ കാണുന്ന ഈ ലോകത്തിലെ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ അതിനേക്കാൾ ഉപരിയായി നിങ്ങൾക്ക് നൽകുവാൻ അതിനേക്കാൾ മഹത്തായ ഒരു അനുഗ്രഹം ഈ ലോകത്തിന് മനസ്സിലാക്കുവാൻ സാധിക്കാത്ത വലിയൊരു ൾ ല പ്രമാണിക്കുന്നവൻ ഹുസ് എന്നെ സ്നേഹിക്കുന്നവൻ ആകുന്നു അവൾ ആകുന്നു എന്നെ സ്നേഹിക്കുന്നവൻ അല്ലെങ്കിൽ पूर्ण हृदय तोड ऑल योर सोल पूर्ण आत्मा ओड विद ऑल योर स्ट्रेंथ पूर्ण बल तोडे सेकंड वन रंडामते लव योर नेबर एस योरसेल्फ निन्ने पोले निंदे അയൽക്കാരനെയും സ്നേഹിക്കുക ലവ് യുവർ ഫാമിലി കുടുംബത്തെ സ്നേഹിക്കുക ലവ് ദ പീപ്പിൾ വിത്ത് Whom you work നിങ്ങളുടെ സഹപ്രവർത്തകരെ സ്നേഹിക്കുക ലവ് യുവർ റിലേറ്റീവ്സ് ബന്ധുക്കളെ സ്നേഹിക്കുക ലവ് യുവർ സിറ്റി നഗരത്തെ സ്നേഹിക്കുക ലവ് യുവർ നേഷൻ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവം പറയുന്നു നിങ്ങൾ അതെല്ലാം നിറവേറ്റുമ്പോൾ യു ലവ് മീ സ്നേഹിക്കുന്നവൻ എന്നെ എന്റെ പിതാവ് അവനെ അവനെ സ്നേഹിക്കും സ്നേഹിക്കും ഞാനും ഇനിയാണ് മഹത്തായ അനുഗ്രഹം വരുന്നത് ഞാൻ എന്നെ തന്നെ അവനെ അല്ലെങ്കിൽ അവൾക്ക് വെളിപ്പെടുത്തും I, Jesus, whom I has not seen, I Jesus, whose who ear has not heard, I Jesus, who cannot be comprehended by a human mind, I will come to you and you will see me. കണ്ണു കണ്ടിട്ടില്ലാത്ത കാതു കേട്ടിട്ടില്ലാത്ത ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ലാത്ത യേശുവായ ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും നിങ്ങൾ എന്നെ കാണുകയും ചെയ്യും ഓഫ് ഗാഡ്

and said God has answered your prayer. And The king released the people. And again Israel was formed. Whatever is God's will in your life my brother my sister. God's holy spirit will pray through you. And God's plan will begin to operate in your life and every blessing from heaven will come to you. തുടങ്ങും നിന്നുള്ള സകല അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കും മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം നിങ്ങളിലൂടെ എന്തെല്ലാം പദ്ധതിയിട്ടിരിക്കുന്നുവോ ചെയ്യും കാരണം ദൈവം നിങ്ങളെ യേശുവിന്റെ പ്രതിമയാക്കി ത്രൂ രണ്ട് പതിനെട്ടാം വാക്യം പറയുന്നു By the Holy Spirit, we are transformed from glory to glory into the image of Jesus. God will transform your soul, your body, your mind to that. യേശുവിന്റെ പ്രതിമയാക്കി ദൈവം നിങ്ങളുടെ സൗഖ്യം ദുരാത്മാക്കൾ ഉച്ചത്തിൽ നിലവിളിച്ച് ജനങ്ങളെ വിട്ട് ഓടിപ്പോയി ലോകം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് Jesus Jesus. through you who carry the name of യേശുവിന്റെ നാമം വഹിക്കുന്ന നിങ്ങളിലൂടെ യേശുവിനെ കാണുവാൻ ലോകം ആഗ്രഹിക്കുന്നു. The Lord fills you. കർത്താവ് നിങ്ങളെ നിറയ്ക്കുന്നു And Jesus is in you. in you. you യേശു നിങ്ങളിൽ വസിക്കുന്നു. Christ the hope of മഹത്വ പ്രത്യാശിയായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു I had appeared to her in the dream and said, God is going to give you a boy child. And God has been gracious to bless them with a boy child. You can be a blessing to many people. You may be in one city, but as you are laboring unto the Lord, the Holy Spirit in you is working. Everywhere. You may say, I'm lonely. I am working in this home. I'm a maid in this home. Can I be a blessing to others? Do not be afraid. All that you need is Jesus in you. And the Holy Spirit will work through you. Would you open your bodies today and make it the temple of the Holy Spirit? നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിന് തുറക്കുമോർക്കുമോ കാണേണ്ടത് ആവശ്യമാണ് നിങ്ങളുടെ അവൾ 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 ഒരു നിറഞ്ഞവളായിരുന്നു പാത്രങ്ങളെല്ലാം അടിച്ച് പൊട്ടിക്കും അവൾക്ക് ദേഷ്യം വരുമ്പോൾ ഒരു ദിവസം അവൾക്ക് തന്നോട് തന്നെ ദേഷ്യം തോന്നി അവൾ ചോദിച്ചു ദൈവമേ എത്ര കാലം ഇനിയും എത്രകാലം ഇത്

അവൾ അവരെ ദൈവത്തിൻ്റെ നഗരത്തിലെ മേയർ ആണ് അവളുടെ ശവമഞ്ചം വഹിച്ചത് അവർ എല്ലാവരും Not Anne. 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 Her name was Anne. This is Holy Anne. Anne. She was carrying Jesus. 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 That is what God is going to do through every one of you. Eye has not seen, ear has not heard, mind has not comprehended. What God has for you, not just the things that you see in the world, my brother, my sister. You're going to have God Himself right now. now. God is going to come into you all your sin will go your curse will go your sorrow will go jesus will come.

മുംബൈ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ്റെ ലോകത്തിലെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ അരികിലേക്ക് ഓടുന്നു God gave me degrees after degrees with PhD too. Today I am giving degrees to thousands of young people. And Jesus came to me. He is with me. Now is your time. Now it's your time. Young man, you are way. young woman, your future is in your hands right now. You just open your heart and cry. Tell the Lord, fill me with the Holy Spirit. Fill me with the Holy Spirit. Fill me with thy Holy Spirit. Lord, Holy Spirit, I need you. I want to see Jesus.

പിതാവ് നമുക്ക് കരകോഷം മുഴക്കി ദൈവത്തെ സ്തുതിക്കാം Deiva teststudikvin.